പുതിയ ധനാഗമ മാർഗങ്ങളുണ്ടാകും, അതിൽ സെസ് പലയിടത്തും ഉണ്ടാകുന്നു. ഇപ്പം ഞാൻ ഇപ്പോൾ കഴിഞ്ഞ വാർത്തകൾ ശരിയാണെങ്കിൽ സർക്കാർ സേവനങ്ങൾക്ക് ചെറിയ തോതിൽ 5 രൂപയാണെങ്കിലും 10 രൂപയാണെങ്കിലും ഫീസ് ഏർപ്പെടുത്തുന്നു. സർക്കാർ സേവനത്തിന് ഫീസ് ഏർപ്പെടുത്തുക എന്നുള്ളത് എത്രത്തോളം ഒരു ഇടതുപക്ഷ നയമാണ്?
ഇത് ഇടതുപക്ഷ നയമല്ല. അതാണ് ഇപ്പോൾ ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായി ഞാൻ ആ പത്രസമ്മേളനത്തിൽ പറയാൻ ശ്രമിച്ചത് അതാണ്. കേരളത്തിലെ ഗവൺമെന്റ് സോഷ്യലിസം നടപ്പിലാക്കുന്നൊരു ഗവൺമെൻറ്റല്ല. ഈ ഗവൺമെൻറ് ഒരു സോഷ്യലിസ്റ്റ് ഗവൺമെൻറ്റുമല്ല. ഇത് ഇടതുപക്ഷ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു ബദൽ സംവിധാനത്തിൻ്റെ ഭാഗമാണ്.
എൻ്റെ ചോദ്യം അതാണ്, അത് എത്രത്തോളം ഇടതുപക്ഷ നിലപാടാണ്?
അതാ ഞാൻ പറയാൻ പോകുന്നത്, അതിനെയാണ് വിശദീകരിക്കാൻ പോകുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരുപാട് മുദ്രാവാക്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്, സാമൂഹിക പരിവർത്തനം, സോഷ്യലിസം വരെ. ഈ നിലപാടുകളൊക്കെ നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ് എന്നൊരു തെറ്റിദ്ധാരണ ഞങ്ങൾക്കില്ല. ചിലർക്ക് പലർക്കും ആ തെറ്റിദ്ധാരണയുണ്ട്, ഞങ്ങൾക്കില്ല. അത് EMSൻ്റെ കാലം മുതലേ ഇല്ല. അതാണ് EMS പറഞ്ഞ പരിമിതി. അതാണ് EMS പറഞ്ഞ ജനങ്ങൾക്ക് അനുകൂലമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന സാധ്യത. അപ്പോൾ ഒരു ഭാഗത്ത് സാധ്യതയുണ്ട്, മറുഭാഗത്ത് പരിമിതിയുണ്ട്. പരിമിതിയിൽ പരിതപിച്ച് നിന്നിട്ട് കാര്യമില്ല. നമുക്ക് ചെയ്യാനാവുന്നത് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തലത്തിലേക്ക് ജനങ്ങൾക്ക് ആശ്വാസം നൽകി മുമ്പോട്ടേക്ക് പോകണം. ഇതുതന്നെയാണ് ഇവിടെയും ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്ന നിരവധി നിബന്ധനകളുണ്ട്. ചില നിബന്ധനകൾ അംഗീകരിക്കുന്നില്ല എങ്കിൽ നമുക്കതിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്ന സാമ്പത്തിക ആനുകൂല്യം കിട്ടാതിരിക്കുന്നുണ്ട്.
അതെ, പണം കിട്ടാതെ
ഇങ്ങനെയെല്ലാമുള്ള സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റോ ആ നിലപാടിനോടടുത്ത സമീപനം എന്താണെന്ന് നോക്കിയിട്ട് ആ നിലപാടാണ് ഗവൺമെൻറ് നടപ്പിലാക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെൻറ്റിന് ഇന്ത്യയിലെ കുത്തക മുതലാളിത്തത്തിൻ്റെയും ഭൂപ്രഭുത്വത്തിൻ്റെയും സാമ്രാജ്യത്വത്തിൻ്റെയും വർഗ താൽപ്പര്യ സംരക്ഷണത്തിൻ്റെ ഉപകരണമായ ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ ഭാഗമായ കേരളത്തിൽ ഇത് നടപ്പിലാക്കാത്തതുകൊണ്ട് ഞങ്ങൾ അത് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അത് കേരളത്തെ പിന്നോക്കം നയിക്കുക ചെയ്യുക. ഇത് നല്ല ധാരണ വേണം നമുക്ക്. CPIM നല്ല ധാരണയുണ്ട്. 18-ാം പാർട്ടി കോൺഗ്രസ് തന്നെ ഇത് സംബന്ധിച്ച് വ്യക്തമായ ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സമ്മേളനത്തിൽ ഉണ്ടാക്കിയതൊന്നുമല്ല. 18-ാം സമ്മേളനത്തിൽ ഞങ്ങൾ പറഞ്ഞു, നമുക്ക് ADB വായ്പ, ലോകബാങ്കിൻ്റെ വായ്പ, ഇതൊക്കെ CPIM അംഗീകരിക്കുന്ന വായ്പയല്ല. എന്നാൽ അങ്ങനെയുള്ളൊരു ഗവൺമെൻറ് ADB വായ്പ വാങ്ങാൻ പാടുണ്ടോ? ലോകബാങ്കിൻ്റെ വായ്പ വാങ്ങാൻ പാടുണ്ടോ? ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, കെട്ടുപാടില്ലാത്ത, സംസ്ഥാനത്തിനും രാജ്യത്തിനും ജനങ്ങൾക്കും കെട്ടുപാടില്ലാത്ത രീതിയിൽ നൽകുന്ന ഏത് സഹായവും അത് ലോകബാങ്കിൻ്റെതായാലും ADBയുടേതായാലും വാങ്ങാം എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. ഞാൻ ഇതിപ്പോൾ 24-ാം പാർട്ടി കോൺഗ്രസ് അല്ലേ, 18-ാം പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചതാണ് അതിൻ്റെ പ്രത്യയശാസ്ത്രപരമായ കാര്യങ്ങൾ പരിശോധിച്ചിട്ട്.
ആ
അപ്പോൾ ഞങ്ങളിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ മുദ്രാവാക്യം നടപ്പിലാക്കാൻ പോകുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എന്ന് തെറ്റിദ്ധരിക്കേണ്ട.
അല്ലേ, ഇതിനകത്ത്
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പരിമിതിയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ള അവസരത്തെയും കൃത്യമായിട്ട് കണ്ടുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതാണ് ഒരേ ഒരു മുദ്രാവാക്യം, ജനങ്ങളുടെ ജീവിതം, പ്രത്യേകിച്ച് പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ ജീവിതത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ ഏതൊക്കെ സോഴ്സ് ഉപയോഗിച്ച് നമുക്ക് ഈ കേരളത്തെ മുന്നോട്ടേക്ക് നയിക്കാനാവുമോ അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം.
പക്ഷേ അവിടെ പോലും സർക്കാർ ടെക്നോളജി ഉപയോഗിക്കുമ്പോൾ സർക്കാരിൻ്റെ ചിലവ് സാധാരണ ഇത് കുറയലാണ് പതിവ്. ആ കുറയുന്ന ചിലവിൻ്റെ ആനുകൂല്യം ജനങ്ങൾക്ക് കൊടുക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്,
ഇപ്പം കെ സ്മാർട്ട് വന്നു. ഇപ്പം അതിനോടുകൂടി എനിക്ക് തോന്നുന്നു മിക്കവാറും സർട്ടിഫിക്കറ്റുകളൊക്കെ സർക്കാരിന് കൊടുക്കും.
എല്ലാം കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോഴും സ്വാഭാവികമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഴുവൻ ഓൺലൈൻ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് മുഴുവൻ കാര്യം കൈകാര്യം ചെയ്യാൻ പോവുകയാണ്.
അതിനൊക്കെ എന്തിനാ ഫീസ് വാങ്ങുമെന്ന് പറയുന്നത്?
അല്ല, അതിന് ഫീസ് വാങ്ങുമെന്ന് പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും രീതിയിൽ ഫീസ് വാങ്ങേണ്ടതുണ്ടോ? പുതിയ വിഭവ സമാഹരണത്തിൻ്റെ ഭാഗമായി ഇത്തരത്തിൽ ഓരോന്നും സൂക്ഷ്മമായിട്ട് പരിശോധിച്ചിട്ട് എന്തെങ്കിലും വാങ്ങേണ്ടതുണ്ടോ എന്ന് അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന ഇന്ന ഫീസൊന്നും പറഞ്ഞിട്ടില്ല. ടോൾ ഉൾപ്പെടെയുള്ള കാര്യത്തെ പറ്റിയാണ് നമ്മുടെ നിലപാട്. അതാണ്.